എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ മറ്റൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. Detailed syllabus for the post of scientific officer documents in Kerala Police Service Forensic Science Laboratory, category number അറുന്നൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എല്ലാവരും വെയിറ്റ് ചെയ്ത ഒരു സിലബസ്. തുടക്കത്തിലെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത കണക്ക് തന്നെ GK ഉണ്ടാകത്തില്ല, അൻപത് മാർക്കിന് PHYSICS ഉം അൻപത് മാർക്കിന് കെമിസ്ട്രിയും ആയിരിക്കും. കാര്യം അപ്ലൈ ചെയ്യുന്ന ആൾക്കാരുടെ qualification M S C physics, M S C chemistry. നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത കണക്ക് തന്നെ നേരത്തെ PSC പുറത്തിറക്കിയ സയന്റിഫിക് ഓഫീസറിന്റെ PHYSICS ഇൻ്റെയും കെമിസ്ട്രിയുടെയും കമ്പൈൻഡ് ഫോമാണ് വന്നേക്കുന്നത്. അൻപത് മാർക്ക് PHYSICS, അൻപത് മാർക്ക് കെമിസ്ട്രി. നേരത്തെ ഉണ്ടായിരുന്ന ഡിസ്ട്രിബ്യൂഷൻ പത്ത് മാർക്ക് എന്നുള്ളത് അഞ്ച് മാർക്കായി കുറച്ച് അതേ സിലബസ് തന്നെയാണ്. അപ്പോഴേ ഇനി എങ്ങനെ പഠിക്കണം? സിലബസ് പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ക്ലാസിക്കൽ മെക്കാനിക്സ് മുമ്പേ പത്ത് മാർക്കായിരുന്നു, ഇപ്പം അഞ്ച് മാർക്കായി. Mathematical methods and group theory പത്ത് മാർക്ക് അഞ്ച് മാർക്കായി. അങ്ങനെ PHYSICS ഇൻ്റെ പത്ത് മൊഡ്യൂളും നൂറ് മാർക്കിന് അമ്പത് മാർക്കായി. കെമിസ്ട്രിയുടെ പത്ത് മൊഡ്യൂളും നൂറ് മാർക്ക് എന്നത് ഓരോ മൊഡ്യൂളിനും പത്ത് മാർക്ക് എന്നത് കുറച്ച് അഞ്ച് മാർക്കായിട്ട് മാറ്റി. ഏറ്റവും നല്ല കാര്യം, ഞാൻ ഒരിക്കലും PSC യുടെ തീരുമാനത്തിന് നെഗറ്റീവ് പറയുമല്ല, ഏറ്റവും മികച്ച തീരുമാനമാണത്. കാരണം ഓൾറെഡി ഫിസിക്സുകാർ അവരുടെ സിലബസ് പഠിച്ചു പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, കെമിസ്ട്രിക്കാർ അവരുടെ സിലബസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ സിലബസ്, അവരുടെ കണ്ടന്റ് അവർക്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഫിസിക്സുകാർ കെമിസ്ട്രി പഠിക്കണം, കെമിസ്ട്രിക്കാർ PHYSICS പഠിക്കണം. ഡിസംബർ രണ്ടാം തീയതി എക്സാം വരാൻ പോവുകയാണ്. എന്താണ് മാസ്റ്റർ കീ അക്കാഡമി സ്ട്രാറ്റജി? മൂന്ന് കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഒന്ന്, നിങ്ങളുടെ സ്ട്രോങ് ഏരിയ കൃത്യമായി ഫോക്കസ് ചെയ്ത് പഠിക്കുക. നൂറിൽ നൂറ് മാർക്ക് മേടിക്കുന്നവർക്കല്ല ഒന്നാം റാങ്ക്. മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് മാർക്ക് വാങ്ങി ജോലി കിട്ടിപ്പോയവരുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ B S C M S C physics ആണെങ്കിൽ PHYSICS ഇൻ്റെ ടോപ്പിക് നന്നായി പഠിക്കുക. എം എസ് സി കെമിസ്ട്രി ആണെങ്കിൽ കെമിസ്ട്രി ടോപ്പിക്സ് നന്നായി പഠിക്കുക. അൻപത് മാർക്കിലുള്ളത് മാക്സിമം പഠിക്കുക. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ master key academy rank making study plan പറയട്ടെ. ഫിസിക്സുകാർക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന കെമിസ്ട്രിയുടെ ടോപ്പിക്സ് പറഞ്ഞു തരും. അത് വളരെ സിംപ്ലിഫൈ ആയ രീതിയിൽ പറഞ്ഞു തരും. അത്രയും പഠിച്ചുകൊണ്ട് പോവുക, അല്ലെങ്കിൽ തീരത്തില്ല. കെമിസ്ട്രിക്കാർക്ക് ഇതേ കണക്ക് PHYSICS ഇൻ്റെത് ഏറ്റവും എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ പറഞ്ഞു തരും. അതിൽ നിന്നും പത്തെണ്ണം ഇരുപതെണ്ണം കിട്ടിയാൽ രക്ഷപ്പെട്ടു. അപ്പം അതുകൊണ്ട് പറയട്ടെ, ഞങ്ങൾ ചെയ്യുന്ന രീതികളെന്ന് പറയുന്നത് മറ്റ് സ്ഥാപനക്കാർ ചെയ്യുന്നത് വളരെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഡയറി ഫാം ഇൻസ്ട്രക്ടറിൻ്റെ സിലബസിന് വരുന്നതിന് മുമ്പ് തന്നെ ENGLISH ഉം MATHS ഉം പഠിച്ചവരടുത്ത് പറഞ്ഞ് ഞങ്ങൾ അതൊന്നും പഠിക്കണ്ട, ഞങ്ങളുടെ സ്ട്രാറ്റജി മുന്നോട്ട് കൊണ്ടുപോവുക. അത് തന്നെ അവസാനം PSC വന്നു, ഞങ്ങൾ പഠിപ്പിച്ച് തന്നെ പരീക്ഷയ്ക്ക് വന്നു. അതേ കണക്ക് തന്നെയായിരിക്കും സയന്റിഫിക് ഓഫീസർ ഡോക്യുമെന്റ്സിനും. അപ്പം ഞങ്ങൾ ഫിസിക്സുകാരെ കെമിസ്ട്രി റെഡിയാക്കാനും കെമിസ്ട്രിക്കാരെ PHYSICS റെഡിയാക്കാനും പ്രത്യേക സ്റ്റഡി പ്ലാനാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഫീസ് ഒരൊറ്റ സ്ഥാപനത്തിന് നൽകാൻ കഴിയാത്ത ഫീസ് മാസ്റ്റർ കീ അക്കാഡമിയാണ്. ഫീസ് കുറച്ച് ചരിത്രം നേടിയ സ്ഥാപനം. ഏറ്റവും മികച്ച ക്ലാസ്സിനൊപ്പം ഏറ്റവും കുറഞ്ഞ ഫീസ്, എല്ലാവർക്കും അഫോർഡബിൾ ഫീസ്, വെറും മൂവായിരം രൂപ. വെറും മൂവായിരം രൂപയ്ക്ക് SCIENTIFIC OFFICER DOCUMENTS എന്ന കോഴ്സ് പഠിക്കാൻ പറ്റും.
SCIENTIFIC OFFICER DOCUMENTS എന്ന കോഴ്സ് വെറും മൂവായിരം രൂപയ്ക്ക് പഠിക്കാൻ പറ്റും. ഫിസിക്സുകാരോട് പറയട്ടെ, കെമിസ്ട്രി പ്രശ്നം ഉണ്ടാക്കത്തില്ല. കെമിസ്ട്രിക്കാരോട് പറയട്ടെ, PHYSICS പ്രശ്നം ഉണ്ടാക്കത്തില്ല. ഞങ്ങൾ ആ രീതിയിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയൽസ് തരും, എക്സാംസ് നടത്തും, റിവിഷൻ നടത്തും. നൂറ് ശതമാനം സക്സസ്ഫുൾ ആയിട്ട് ഈ കോഴ്സ് കൊണ്ടുപോകും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ഞങ്ങളുടെ കോഴ്സ് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് SCIENTIFIC OFFICER ഫിസിക്സിൻ്റെയും SCIENTIFIC OFFICER കെമിസ്ട്രിയുടെയും ക്ലാസ്സുകൾ എങ്ങനെയുണ്ട് എന്ന് ഞങ്ങളുടെ ആപ്പിൽ കയറി വിലയിരുത്താം. ഏതൊക്കെ ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. എക്സാംസിനെ പറ്റി നോക്കാം, ലൈവ് ക്ലാസ്സിനെ പറ്റി നോക്കാം. ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കും, റെക്കോർഡ് ക്ലാസ് ഉണ്ടായിരിക്കും, സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും, എക്സാം ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് സ്പെഷ്യൽ കൺസിഡർ ചെയ്യുന്ന ടോപ്പിക്സ് ഉണ്ടായിരിക്കും. കെമിസ്ട്രിക്കാരെ നിങ്ങൾ ഫിസിക്സിന് ഈ ടോപ്പിക്സ് പഠിക്കുക, ഉറപ്പായിട്ട് ഷുവർ കട്ടായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കും. ഓക്കെ, ഫിസിക്സുകാരെ കെമിസ്ട്രി ഈ ടോപ്പിക്സ് പഠിക്കുക, ഷുവർ കട്ടായിട്ട് പഠിക്കുക മതി, ഉറപ്പായിട്ട് മാർക്ക് കിട്ടും. ഇങ്ങനെ ഒരു ഗെയിം പ്ലാൻ ഞങ്ങൾക്ക് മനസ്സിലുണ്ട്. നന്നായി പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.